കർത്താവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ നമുക്കേവർക്കും കർത്താവിൻ്റെ ബലിപീഠത്തിൻ്റെ മുമ്പിലായിരിക്കാനും അവിടെ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ദൈവത്തിന് മുൻപാകെ നന്ദിയും സ്തോത്രവും അർപ്പിക്കുവാനും നമുക്ക് ലഭ്യമായിരിക്കുന്ന ഈ നല്ല അവസരത്തെ ഓർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം, അവിടുത്തെ വന്ദിക്കാം. നമ്മുടെ ഈ വർഷത്തെ ദേവാലയ പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഈ ഒരു ഞായറാഴ്ച തീർച്ചയായിട്ടും ദൈവികമായ കൃപയും അനുഗ്രഹവും പ്രാപിക്കുവാൻ കുടുംബമായി, കൂട്ടായ്മയായി, ഇടവകയായി നാം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നു. നമ്മെ ഇവിടെ കൂട്ടിച്ചേർത്ത ദൈവത്തിന് നമുക്ക് നന്ദിയും സ്തോത്രവും ദൈവം മുൻപാകെ പ്രത്യേകമായിട്ടും അർപ്പിക്കാം. നാം അനേകം പ്രാവശ്യം ശ്രവിച്ചതും അനേകം പ്രാവശ്യം ധ്യാനിച്ചതുമായ ദൈവീക സത്യമാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ നാം ശ്രവിച്ചത്. രക്ഷാകര ചരിത്രത്തിലെ വളരെ മർമ്മപ്രധാനമായ ഒരു വലിയ സംഭവമാണ് സക്രിയായോടുള്ള അറിയിപ്പും പ്രത്യേകിച്ച് സ്നാപകയോഹന്നാൻ്റെ ജനനത്തിന് കാരണഭൂതമായ ഈ ദൈവിക വെളിപ്പെടുത്തലുകൾ. സക്രിയ എന്ന പുരോഹിതൻ ദൈവത്തിനുമുൻപാകെ ധൂപമണയ്ക്കുന്ന അവസരത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുന്ന വെളിപ്പെടുത്തലുകൾ മനുഷ്യജീവിതത്തെ ഏറെ സ്വാധീനിക്കേണ്ടതുണ്ട്. ഒന്നാം ദിനവൃത്താന്ത പുസ്തകത്തിൻ്റെ ഇരുപത്തിനാലാം അധ്യായം മുഴുവനും തന്നെ പൗരോഹിത്യ ഗണത്തെക്കുറിച്ചാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ സമൂഹത്തിൽ ഇരുപത്തിനാല് ഗണം പൗരോഹിത്യ കൂട്ടരുണ്ടായിരുന്നു, പൗരോഹിത്യ ഗണമുണ്ടായിരുന്നു. ഇരുപത്തിനാല് പൗരോഹിത്യ ഗണങ്ങളാണ്. അതിലെട്ടാമത്തെ ഗണമാണ് അബിയായുടെ ഗണം എന്ന് പറയുന്നത്. ഈ അബിയായുടെ ഗണത്തിൽപ്പെട്ടതാണ് ഈ സക്രിയ. അപ്പൊ ഈ സക്രിയയ്ക്ക് അബിയായുടെ ഗണത്തിൽപ്പെട്ടവരുടെ ക്രമമനുസരിച്ച് ദേവാലയത്തിൽ ധൂപം അർപ്പിക്കാൻ അവസരം കിട്ടിയപ്പോഴാണ് അവൻ ദേവാലയത്തിലേക്ക് കടന്നു വന്നത് ധൂപം അർപ്പിക്കുവാനായിട്ട്.
അവനെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒന്നും നേടുവാനും അവകാശപ്പെടുവാനുമില്ല. യഹൂദരെ സംബന്ധിച്ചിടത്തോളം പുത്രസമ്പത്തില്ലാത്തവൻ ശപിക്കപ്പെട്ടവനും ദൈവത്തിന്റെ സന്നിധിയിൽ നീചനുമാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇവർ പ്രായം കവിഞ്ഞവരായിരുന്നു. ഒരു കാരണവശാലും ഇവർക്ക് പുത്രസമ്പത്ത് ലഭിക്കുവാൻ ഇനി അവസരമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ധൂപാർപ്പണ വേളയിൽ ദൈവിക രഹസ്യം വെളിപ്പെടുത്തിക്കൊണ്ട് ഇവനോട് സംസാരിക്കുന്നത്. പഴയ നിയമ ചരിത്രത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ഇതുപോലെയുള്ള അനേകം സംഭവങ്ങൾ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. സഖറിയായിക്ക് ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അബ്രഹാമിന് ദൈവം ഇസഹാക്കിനെ നൽകി പ്രായാധിക്യം കഴിഞ്ഞപ്പോഴും, അതുപോലെ തന്നെ സാംസനെ നൽകി, അതുപോലെ തന്നെ സാമുവേലിനെ നൽകി. പഴയ നിയമ ചരിത്രത്തിൽ നാം കണ്ടുമുട്ടുന്ന പ്രധാന കഥാപാത്രങ്ങളാണ് ഇവരൊക്കെ. ഇസഹാക്കും സാംസനും സാമുവേലും ഒക്കെ ദൈവത്തിൻ്റെ അതിശക്തമായ ഇടപെടൽ മൂലം ദൈവിക അഭിഷേകം കൊണ്ട് നിറയപ്പെട്ടവരായി ലോകത്തിലേക്ക് കടന്നു വന്നവരാണ് ഇവർ മൂന്ന് പേരും. അകാലത്തിൽ ജനിച്ച മക്കളാണ് ഇവർ മൂന്ന് പേരും. പക്ഷെ ദൈവത്തിൻ്റെ അഭിഷേകവും അവിടുത്തെ കൃപയും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഇന്നത്തെ ഈ വിശുദ്ധ സുവിശേഷത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത്. സഖറിയായെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രായം കൊണ്ട് കവിഞ്ഞവനും അവൾ വന്ധ്യയുമായിരുന്നു എന്ന് ലോകം മുഴുവനും മുദ്രകുത്തിയ വ്യക്തികളാണ്. പക്ഷെ അവരിലേക്കാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അവൻ അവിശ്വസിച്ചു, വിശ്വസിച്ചില്ല. അവന് ദൈവം അടയാളം കൊടുത്തു, ഇത് സംഭവിക്കുന്നത് വരെ നീ മൂകനായിരിക്കും. ദൈവ ദൈവിക പദ്ധതിയെ സംശയിക്കുന്നവർക്ക് മുഴുവനും ദൈവം അടയാളങ്ങൾ കൊടുക്കും. ദൈവത്തിൻ്റെ പദ്ധതിയെ സംശയിക്കുന്നവർക്ക് മുഴുവനും ദൈവം അടയാളങ്ങൾ കൊടുക്കും കാലാകാലങ്ങളിൽ. പക്ഷെ ഇവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, വിശുദ്ധ വചനം ഇവരെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഇവർ നീതിനിഷ്ഠരായിരുന്നു, ദൈവത്തിൻ്റെ കൽപ്പനകളും അവിടുത്തെ മാർഗങ്ങളും അന്വേഷിക്കുന്നവരായിരുന്നു. എന്നിട്ട് പോലും അവസാനത്തെ നിമിഷം ദൈവം അവനോട് സംസാരിക്കുമ്പോൾ അവൻ സംശയിക്കുകയാണ്, അവൻ സംശയിക്കുകയാണ്. അതും ദേവാലയത്തിൻ്റെ മധ്യത്തിൽ, ദേവാലയത്തിൽ ധൂപമർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ നാലാം തിരുവചനത്തിൽ ദേവാലയവുമായി ബന്ധപ്പെട്ട് എങ്ങനെ നിൽക്കണം എന്ന് സങ്കീർത്തനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, ഒരു കാര്യം മാത്രം ഞാൻ അവിടുത്തെ സന്നിധിയിൽ തേടുന്നു, ഞാൻ ഈ ദേവാലയത്തിൽ വന്നിരിക്കുന്നത് കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കുവാൻ. ഒന്നാമത്തെ കാര്യം സങ്കീർത്തകൻ പറഞ്ഞിരിക്കുന്നു, ദേവാലയവുമായി ബന്ധപ്പെട്ട് അവൻ ദേവാലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് കർത്താവിൻ്റെ മാധുര്യം ആസ്വദിക്കുവാൻ. രണ്ടാമത് പറയുന്നു അവിടുത്തെ ഹിതം തേടുവാൻ. മൂന്നാമത് പറയുന്നു അവിടുത്തെ ആലയത്തിൽ നിരന്തരം വസിക്കുവാൻ തന്നെ. മൂന്ന് കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഈ പ്രഭാതത്തിൽ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നാം എന്തിന് ദേവാലയത്തിലേക്ക് വന്നു, ഇവിടെ എന്ത് നാം ബലിയർപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കണം, അവിടുത്തെ മാധുര്യം ആസ്വദിക്കുവാൻ, കർത്താവ് തന്ന അനുഗ്രഹങ്ങൾ, കൃപകൾ അവിടുത്തെ സ്തുതിച്ചു വാഴ്ത്തി മഹത്വപ്പെടുത്തുവാൻ വേണ്ടി അവിടുത്തെ മാധുര്യം ആസ്വദിക്കുവാൻ. രണ്ടാമത് പറയുന്നു അവിടുത്തെ ഹിതം അന്വേഷിക്കുവാൻ. അവിടുന്ന് എന്താണ് എന്നോട് സംസാരിക്കാനുള്ളത്, അവിടുത്തെ ദൂതെന്താണ് ഇന്നത്തെ ദിവസം എനിക്ക് തരുവാനുള്ളത്, അവിടുത്തെ ഹിതം അന്വേഷിക്കുവാൻ. നമ്മൾ പാടാറുണ്ടല്ലോ, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ, എൻ്റെ ഹിതം. അപ്പൊ അവിടുത്തെ മാധുര്യം ആസ്വദിക്കുവാൻ, അവിടുത്തെ ഹിതം അറിയുവാൻ, ഏറ്റവും അവസാനമായി പറയുന്നു അവിടുത്തെ ആലയത്തിൽ നിരന്തരമായി വസിക്കുവാൻ, ഈ ആലയത്തിൽ നിന്നും വിട്ടുപോകാതിരിക്കുവാൻ, ഇതുമായിട്ട് ഒന്നിച്ചു ചേർന്ന് നിൽക്കുവാൻ, ദൈവിക വെളിപാടുകളും ദൈവിക സത്യങ്ങളും ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ വേണ്ടി തന്നെ. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ദേവാലയവുമായി ബന്ധപ്പെട്ട് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് ഏറ്റവും ആവശ്യം അവൻ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. ഒന്ന്, അവിടുത്തെ മാധുര്യം ആസ്വദിക്കുവാൻ. രണ്ട്, അവിടുത്തെ ഹിതം തേടുവാൻ. മൂന്ന്, അവിടുത്തെ ആലയത്തിൽ നിരന്തരമായി വസിക്കുവാൻ. ഈ ഒരു വലിയ കൃപ ലഭിക്കുവാൻ വേണ്ടി സഖറിയായിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് ഒരു കാര്യം. കർത്താവാണ് അവനോട് സംസാരിക്കുന്നതെന്ന് അവൻ മനസ്സിലാക്കാൻ വൈകി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവം നമ്മോട് സംസാരിക്കും, അടയാളങ്ങളായി അത്ഭുതങ്ങളായി നമ്മുടെ മുമ്പിൽ നിൽക്കും. ഇവിടെ കർത്താവ് നൽകിയ വലിയ ദൂത് അവൻ തൻ്റെ ജീവിതത്തിൽ പ്രത്യേകമായിട്ടും അവസാനം ഉൾക്കൊള്ളുകയാണ്, അവസാനം ഉൾക്കൊള്ളുകയാണ്. ഈ ഒരു ദൂതിൻ്റെ വലിപ്പവും അതിൻ്റെ മഹത്വവും ഉൾക്കൊള്ളുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അവിടെയാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ദൗത്യവും അവിടെയാണ് അതിൻ്റെ മനോഹാരിത. ഇവൻ ഈ സക്കറിയ ദൈവത്തിനുമുമ്പാകെ ഭോഷനായി തീർന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ കർത്താവായ യേശു ക്രിസ്തു വിശുദ്ധനായ പൗലോസ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം ലേഖനം ഇരുപത് ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം തിരുവചനത്തിൽ പറയുന്നു, നിങ്ങളിൽ ബുദ്ധിമാന്മാരും കുലീനരും അധികമില്ല, എങ്കിലും എങ്കിലും ബുദ്ധിമാന്മാരെ ലജ്ജിപ്പിക്കുവാൻ വേണ്ടി ദൈവം ഭോഷന്മാരെ തിരഞ്ഞെടുത്തു. ബുദ്ധിമാന്മാരെ ലജ്ജിപ്പിക്കുവാൻ വേണ്ടി ദൈവം ഭോഷന്മാരെ തിരഞ്ഞെടുത്തു, മണ്ടന്മാരെ തിരഞ്ഞെടുത്തു. ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളിൽ കുലീനരധികമില്ല, നിങ്ങളിൽ ബുദ്ധിമാന്മാരധികമില്ല, പക്ഷേങ്കിൽ ബുദ്ധിമാന്മാരെയും വിജ്ഞാനികളെയും തോൽപ്പിക്കുവാൻ വേണ്ടി ദൈവം ഭോഷന്മാരെ തിരഞ്ഞെടുത്തു. ശക്തന്മാരെ അടിച്ചമർത്താൻ വേണ്ടി ദൈവം അശക്തരെ പ്രത്യേകമായിട്ട് ഏറ്റെടുത്തു. ലോകദൃഷ്ടിയ ഇവരെ അശക്തരാണ്, പക്ഷെ ഇവരെക്കാൾ ശക്തന്മാരുണ്ട്. അവരെ ലജ്ജിപ്പിക്കുവാൻ വേണ്ടി ദൈവം ഇവരെ തിരഞ്ഞെടുത്തു. എന്നിട്ട് പറയുന്നു, ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടിയാണിത്. ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാൻ വേണ്ടിയാണിത്. എന്നിട്ട് പറയുന്നു, അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. മക്കളെ കണ്ടും മാമ്പൂ കണ്ടും ആനന്ദിക്കരുതെന്നാണല്ലോ പറയുന്നത്. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. എനിക്ക് വേണ്ടി ജനിച്ച് എനിക്ക് വേണ്ടി മരിച്ചുയർത്ത എൻ്റെ യേശുവിൽ ഞാൻ അഭിമാനിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ അതാണ് ഈ പെരുന്നാളിൻ്റെ അവസരത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ദിനവൃത്താന്ത പുസ്തകത്തിൻ്റെ രണ്ടിൻ്റെ ഇരുപത്തി ഏഴാം അധ്യായത്തിൽ വളരെ മനോഹരമായ ഒരു ഭാഗം പറയുന്നുണ്ട്. അത് ശലോമോനോടാണ് യഹോവയായ ദൈവം കൽപ്പിക്കുന്നത്. എന്നിട്ട് പറയുന്നു, ശലോമോനോട് സംസാരിക്കുകയാണ്, എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം, എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും എളിമയോടുകൂടി പ്രാർത്ഥിക്കുകയും തന്നെ തന്നെ ദൈവത്തിനു മുൻപാകെ തൻ്റെ പാപങ്ങൾ ഏറ്റുപറയുകയും ചെയ്താൽ സ്വർഗത്തിൽ നിന്നും ഞാൻ അവൻ്റെ പ്രാർത്ഥന കേൾക്കുകയും അവൻ്റെ പാപങ്ങൾക്ക് മോചനം നൽകുകയും അവന്റെ ദേശത്തെ അനുഗ്രഹിക്കുകയും ചെയ്യും. അവന്റെ ദേശത്തെ അനുഗ്രഹിക്കുകയും ചെയ്യും. എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും എളിമയോടുകൂടി പ്രാർത്ഥിക്കുകയും ചെയ്താൽ ദൈവം നൽകിയിരിക്കുന്നു, അവൻ്റെ പാപങ്ങൾ ക്ഷമിക്കുകയും അവൻ്റെ ദേശത്തെ അനുഗ്രഹിക്കുകയും ചെയ്യും. എന്നിട്ട് ജെറുസലേം ദേവാലയത്തെക്കുറിച്ച് യഹോവയായ ദൈവം പ്രത്യേകമായിട്ടും ശലോമോനോട് പറയുകയാണ്, ഇവിടെ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. ഇവിടെ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. നീ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, നീ വിളിച്ചപേക്ഷിക്കുമ്പോൾ നിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നു. ഇവിടെ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ, ഈ ദേവാലയത്തിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ കർത്താവിൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ദേവാലയത്തിൽ ഒത്തുകൂടി എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കണ്ണുനീരിൻ്റെ ഫലം ദൈവം തരുമെന്നുള്ളൊരു യാതൊരു സംശയമില്ല. കണ്ണുനീർ തൂകുമ്പോൾ മനസ്സലിയുന്ന ദൈവം, ആ ദൈവം ഇന്നും നമ്മോടൊപ്പം ജീവിക്കുന്നു. ഇവിടെ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കുന്നു. ഏറ്റവും അവസാനമായി ഏറ്റവും അവസാനമായി ശലോമോനോടൊരു കാര്യം യഹോവയായ ദൈവം അരുളി ചെയ്യുകയാണ്. ശലോമോനോട് പറഞ്ഞു, എൻ്റെ മകനെ ശലോമോനെ, നീ നിന്റെ പിതാവിൻ്റെ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കണം. ഇതാണ് യഹോവയായ ദൈവം ശലോമോനോട് പറഞ്ഞത്. ശലോമോൻ രാജാവാണല്ലോ ജെറുസലേം ദേവാലയം പണിയുന്നത്. അവനോട് പറഞ്ഞു, എൻ്റെ മകനെ ശലോമോനെ, വളരെ മനോഹരമായ ഒരു ഭാഗമാണ്. എൻ്റെ മകനെ ശലോമോനെ, നീ നിന്റെ പിതാവിൻ്റെ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കണം. അവൻ എൻ്റെ കൽപ്പനകളും എൻ്റെ പ്രമാണങ്ങളും അനുസരിച്ചവനാണ്. അങ്ങനെയെങ്കിൽ നിന്റെ രാജകീയ വംശത്തെ ഞാൻ എന്നേക്കുമായി സുസ്ഥിരപ്പെടുത്തും. യഹോവയുടെ കൽപ്പനകളും അവിടുത്തെ നീതിനിഷ്ഠമായ പ്രവൃത്തികളും നീ അനുസരിക്കുമെങ്കിൽ നിനക്ക് ഞാൻ നൽകാൻ പോകുന്നത് നിന്റെ രാജകീയ സിംഹാസനത്തെ ഞാൻ സ്ഥിരപ്പെടുത്തും. നിനക്ക് പിൻഗാമികൾ എന്നേക്കും ഉണ്ടാകും. നിനക്ക് പിൻഗാമികൾ എന്നേക്കും ഉണ്ടാകും. നാം ഓർത്തിരിക്കുക, തങ്കവചനമായിട്ട് കരുതുക. എൻ്റെ മോനെ ശലോമോനെ, നീ നിന്റെ പിതാവിൻ്റെ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കണം. ദാവീദ് അങ്ങനെയായിരുന്നല്ലോ ചെയ്തത്. തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം അനുസരിക്കുവാനും പിതാവിനോട് ചേർന്ന് നിൽക്കുവാനും. അവൻ തെറ്റിപ്പോയപ്പോൾ തിരികെ വന്നവൻ ദൈവമുമ്പാകെ മാപ്പിരുന്നു. നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുത്തു കളയരുത്.
നിന്റെ നീതിയും സത്യവും സ്നേഹവും എനിക്ക് തിരിച്ചു തരണമേ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പെരുന്നാളിൻ്റെ അവസരത്തിൽ നാം പ്രാർത്ഥിക്കേണ്ടത് മാത്രമാണ്. നമ്മുടെ പിതാക്കന്മാർ ഓതിത്തന്ന ദൈവീക വചനങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയണം. എൻ്റെ മകനെ ശലോമോനെ, നീ നിന്റെ പിതാവിൻ്റെ ദൈവത്തെ അറിഞ്ഞ് വിശ്വസിച്ച് ജീവിക്കുകയും. ഇതായിരിക്കട്ടെ നമ്മുടെ ഈ വർഷത്തെ പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലായി ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി സ്തോത്രവും അർപ്പിക്കാം. ഇവിടെ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. എന്നിട്ട് അവസാനമായിട്ട് ശലോമോൻ പറയുകയാണ്, ശലോമോനോട് യഹോവയായ ദൈവം പറയുകയാണ്, എൻ്റെ ഈ ആലയത്തിൽ ഞാൻ നിരന്തരം വസിക്കേണ്ടതിന് ഞാൻ ഒരു പുതിയൊരു അഭിഷേകം നിങ്ങൾക്ക് തരാൻ പോകുന്നു. എൻ്റെ ഈ ആലയത്തിൽ ഞാൻ നിരന്തരം വസിക്കുവാൻ വേണ്ടി പുതിയൊരു അഭിഷേകം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഈ ആലയത്തിൽ നിന്നും വേണം നീ പ്രാർത്ഥിക്കേണ്ടതും നിന്റെ സ്തുതിഗീതങ്ങൾ ഉയരേണ്ടതും. ഇവിടെ നീ മലീമസപ്പെടുത്തരുത്. ഇതേ വാക്കാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നീ മലീമസപ്പെടുത്തരുത്. ഇതെൻ്റെ ആലയമാണ്, ഇതെൻ്റെ ആലയമാണ്. ഈ ആലയത്തിൽ ഞാൻ ദൈവത്തിൻ്റെ വലിയ അഭിഷേകം, ദൈവകൃപയുടെ അഭിഷേകം, സ്വർഗത്തിൻ്റെ അഭിഷേകം നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നു. ഈ അഭിഷേകത്തിൽ നീ നിരന്തരം ജീവിക്കണം. ഇതാണ് ദേവാലയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറെ ആവശ്യമായിട്ടുള്ളത്. ദൈവത്തിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞു നിൽക്കുവാൻ ഈ ദേവാലയത്തിലൂടെ നമുക്ക് കഴിയണം. ദൈവകൃപയെ ആസ്വദിച്ച് അനുഭവിക്കാൻ നമുക്ക് കഴിയണം. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ദൈവം നന്ദി പറയുവാൻ കഴിയണം. ഇവിടെ നിന്ന് ഉയരേണ്ടത് പ്രാർത്ഥനകളും ജാഗരണങ്ങളും ദൈവസ്തുതിപ്പുകളുമായിരിക്കണം. അപ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയും നമ്മുടെ ദേശത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ദേശത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നത്. ദൈവം തൊട്ട് സ്പർശിച്ച ഈ ദേവാലയം, കർത്താവ് തൊട്ട് അനുഗ്രഹിച്ച ഈ ഒരു ദേവാലയം, ഇത് അഭിഷേകത്തിൻ്റെ വലിയ കൃപ നൽകി നമ്മെ വഴി നടത്തേണ്ടതാണ്, നമ്മെ വഴി നടത്തേണ്ടതാണ്. ആ വഴിയിൽ നാം ഒരിക്കലും തെന്നിപ്പോകരുത്. ആ വഴിയിൽ നിന്നും ദൈവത്തിൻ്റെ കൃപ നമ്മൾ ആസ്വദിച്ച് അനുഭവിച്ച് കർത്താവിനെ സ്തുതിക്കുന്നവരായി തീരുവാൻ വേണ്ട എല്ലാ അനുഗ്രഹത്തിനായിട്ടും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പെരുന്നാൾ നമുക്ക് ഏവർക്കും അനുഗ്രഹപ്രദമായി തീരട്ടെ. സങ്കീർത്തകൻ പറയുന്നു, കർത്താവെ, ഞങ്ങളുടെ പെരുന്നാളുകളെ നിന്റെ ബലിപീഠത്തിൻ്റെ കൊമ്പുകളോട് ബന്ധിക്കണമേ.
ഞങ്ങളുടെ പെരുന്നാളുകളെ നിന്റെ ബലിപീഠത്തിന്റെ കൊമ്പുകളോട് ബന്ധിക്കണമേ. ഈ ബലിപീഠത്തിൽ നിന്നും നാം ആരംഭിക്കുന്നു, ഈ ബലിപീഠത്തിൽ നാം അവസാനിപ്പിക്കുന്നു. ഈ ബലിപീഠത്തിൽ നിന്ന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവം നന്ദി സ്തോത്രം അർപ്പിച്ചുകൊണ്ട് ഈ പെരുന്നാളിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും നേർന്നുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ കൂട്ടായ്മയെ കാത്തുകൊള്ളണമേ, ഇതിനെ നീ ശക്തിയും ബലവും നൽകി വഴി നടത്തണമേ എന്ന് സർവശക്തനായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ.
Barkimos.